പാലക്കാട് ജില്ലയിൽ സ്ത്രീകൾക്ക് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് അവൻ ചെയ്തു കൂട്ടിയേക്കണത്. ഇത് ഇന്ത്യ മൊത്തത്തിൽ അറിഞ്ഞേക്കണം ഒരു എം എൽ എ ചെയ്ത പ്രവൃത്തിയാണ് അവൻ ചെയ്തത്.
അപ്പൊ നാളെ രാഹുലിന്റെ ഒരു വരവ് പാലക്കാട് ഉണ്ടാവുമായിരിക്കും?
അതുണ്ടായിരിക്കും, ഉണ്ടാവും.
ഉണ്ടാവും. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു?
ഉണ്ടായിരിക്കാൻ സാധ്യത കുറവല്ലേ? കാരണം ഇത്രയും അലിഗേഷനൊക്കെ വന്ന സ്ഥിതിക്ക് പുള്ളിക്ക് അവിടെ വന്ന് നിന്നിട്ട് എന്ത് കാണിക്കാനാ?
എന്ത് കുറ്റം ചെയ്താലും ക്രൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ ജാമ്യം കിട്ടും.
രാഹുൽ മാങ്കൂട്ടം ഇവിടെ വോട്ട് ചെയ്യാൻ എത്തുമെന്ന് വിശ്വസിക്കുന്നു?
വോട്ട് ചെയ്യാന്നുള്ളത് അവകാശമാണ്. അത് നമ്മൾ അത് ഏത് പാർട്ടി എന്ത് തെറ്റെന്നുള്ളതല്ല, അയാൾക്ക് വോട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യാം.
രാഹുൽ നാളെ ഇവിടെ വോട്ട് ചെയ്യാൻ എത്തുമല്ലേ?
നല്ല വ്യക്തി, നല്ലൊരു വ്യക്തിയാണ് പുള്ളി. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശരി പുള്ളിനെ ഒരു ഇതുമില്ല. പുള്ളി വോട്ട് ചെയ്യാൻ നാളെ മുതൽ പുള്ളി നൂറ് നൂറ് ശതമാനമായിട്ട് പുള്ളി എത്തും.
രാഹുൽ ചെയ്ത തെറ്റാണ്, തെറ്റ് ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ലല്ലോ. കറക്റ്റ് ഒരു ആരോപണം എന്ന രീതിയിലുള്ളത് പറഞ്ഞേക്കണത്. അപ്പൊ അതുകൊണ്ട് അത് എന്താവുന്നത് കണ്ടെന്നറിയണം.
ഇപ്പോൾ ഹൈക്കോടതി അവനെ വെറുതെ വിട്ടത് എന്തുകൊണ്ടാണ്? അവൻ്റെ ജാമ്യം അനുവദിച്ചത് എന്തുകൊണ്ടാണ്? കാരണം അവൻ്റെ ഇതിൽ ഇവർ പറയുന്നതൊന്നും ഒരു കഴമ്പില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് രാഹുൽ എന്തായാലും എത്തും,
പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നാളെ അപ്പൊ രാഹുലിനെ പാലക്കാട് കാണാം എല്ലാവർക്കും.
പാലക്കാട് കാണാമെന്ന് തോന്നുന്നു.
നമസ്കാരം, നേഷൻ ഫസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെയാണ് പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ്. ജനങ്ങളോട് തന്നെ ചോദിക്കാം, നാളെ പാലക്കാട് രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുമോ ഇല്ലയോ എന്ന്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ്. രാഹുൽ മാങ്കൂട്ടം ഇവിടെ വോട്ട് ചെയ്യാൻ എത്തുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വോട്ട് ചെയ്യാൻ
വോട്ട് ചെയ്യാൻ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വോട്ട് ചെയ്യാന്നുള്ളത് അവകാശമാണ്. അത് നമ്മൾ അത് ഏത് പാർട്ടി എന്ത് തെറ്റെന്നുള്ളതല്ല, അയാൾക്ക് വോട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല.
വരും. അപ്പൊ എന്തായാലും ഇതൊരു ഒളിവിലായിരുന്നു പുള്ളി, ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് ഉറപ്പായിട്ടും.
ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് വരുന്നതിന് കുഴപ്പമില്ല,
അപ്പൊ രാഹുലിന്റെ ഒരു വരവ് നാളെ പാലക്കാട് പ്രതീക്ഷിക്കാം.
കുഴപ്പമൊന്നുമില്ല, വരാം നമ്മള് ആളെ സപ്പോർട്ട് ചെയ്യല്ല, വോട്ട് ചെയ്യുന്നത് ഒരു അവകാശമാണ്.
വരാം.
അതുകൊണ്ട് ഞാൻ പറയുന്നത് വോട്ട് ചെയ്യാം. പിന്നെ അയാൾ ചെയ്ത കാര്യങ്ങൾ തെറ്റ് തന്നെ, അതിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നു.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പുള്ളത്. രാഹുൽ നാളെ ഇവിടെ വോട്ട് ചെയ്യാൻ എത്തുമല്ലേ?
എത്തും, എത്തും, തീർച്ചയായിട്ടും എത്തും.
എത്തും. എന്തുകൊണ്ട് എത്തും എന്ന് പറയുന്നത്?
അതിനുള്ള ഇത് പുള്ളിക്കുണ്ട്, ഗവൺമെന്റ് കോൺഫിഡൻസ് ഉണ്ട്. നല്ല വ്യക്തി, നല്ലൊരു വ്യക്തിയാണ് പുള്ളി. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശരി പുള്ളിനെ ഒരു ഇതുമില്ല. പുള്ളി വോട്ട് ചെയ്യാൻ നാളെ മുതൽ പുള്ളി നൂറ് നൂറ് ശതമാനമായിട്ട് പുള്ളി എത്തും.
പാലക്കാട് നാളെ ഇപ്പൊ ഒളിവിലായിരുന്ന രാഹുൽ മാങ്കൂട്ടം വരും.
വരും, വരും, തീർച്ചയായിട്ടും വരും. അതിലൊരു സംശയം വേണ്ട,
ഒരു സംശയവും വേണ്ട. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പാണ്. ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയ ഒരു സ്ഥിതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. അപ്പൊ നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടേക്ക് രാഹുലിന്റെ ആ ഒരു അല്ലെങ്കിൽ രാഹുൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്? കാരണം തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേലകളിലൊക്കെ രാഹുൽ ഉണ്ടായിരുന്നു. പിന്നെ കേസ് വന്നതിന് ശേഷം പുള്ളി ഒളിവിൽ പോയതാ. ഇപ്പൊ എന്തായാലും കേസിൽ നിന്ന് ജാമ്യം കിട്ടി. അപ്പൊ നാളെ രാഹുലിന്റെ ഒരു വരവ് പാലക്കാട് ഉണ്ടാവുമായിരിക്കും?
അതുണ്ടായിരിക്കും, ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
ഉണ്ടാവും. ആ.
രാഹുൽ ഇനിയിപ്പോ വന്നിട്ട് കാര്യമുണ്ടോ പാലക്കാട്?
പാലക്കാട് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മറ്റേ അവരെ മറ്റേ സ്വാഭാവികമായിട്ട് പുള്ളിനെ കള്ളക്കേസിൽ കുടിക്കാൻ ഒഴിവാക്കിയതല്ലേ ചെയ്തത്. എന്നിട്ട് പിന്നെ പെണ്ണ് കേസിലുണ്ടെന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇത് ചെയ്തത്.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളക്കേസ് കുടുക്കിയെന്നാണ് തന്നെ വിശ്വസിക്കുന്നത്?
ആ അതെ,
അപ്പൊ ആര് കുടുക്കിയെന്ന് വിശ്വസിക്കുന്നത്?
ഇത് കുടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാർട്ടിക്കാരനെ കുടിക്കായിരിക്കുള്ളൂ.
പാർട്ടിക്കാർ തന്നെ. അപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാഹുലിന്റെ അല്ലെങ്കിൽ പാലക്കാട് നിന്ന് രാഹുലിനെ മാറ്റി നിർത്താൻ വേണ്ടി കള്ളക്കേസ് കുടുക്കിയതായിരിക്കും.
അതെ, പാലക്കാട് വരും.
രാഹുൽ എന്തായാലും വരും പാലക്കാട്.
ഓക്കെ.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിലും ആ ഒരു ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അപ്പോ പുള്ളിയെ സംബന്ധിച്ച് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ സമയങ്ങളിൽ അല്ലെങ്കിൽ പ്രചരണത്തിനൊക്കെ രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു. പിന്നത്തെ കേസുകളൊക്കെ വന്നതിന് ശേഷം രാഹുൽ ഒളിവിലായിരുന്നു. ഇന്നിപ്പോ ജാമ്യം കിട്ടി. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു?
തീർച്ചയായിട്ടും ഉണ്ടാ- ഉണ്ടായിരിക്കാൻ സാധ്യത കുറവല്ലേ? കാരണം ഇത്രയും അലിഗേഷൻ ഒക്കെ വന്ന സ്ഥിതിക്ക് പുള്ളിക്ക് അവിടെ വന്ന് നിന്നിട്ട് എന്ത് കാണിക്കാനാ? അതും പ്രത്യേകിച്ച് ഒരു ലേഡിയോട് അത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്ത ഒരാള്.
അല്ല, കോൺഗ്രസിലാണെങ്കിലും ഇപ്പൊ ഈ രീതിയിൽ ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് പറയുന്നത് ഒരു കള്ളക്കേസായിരിക്കാം, പലരും അങ്ങനെ പ്രതികരിക്കുന്നുണ്ട്.
അത് പുള്ളി തെളിയിക്കട്ടെ കള്ളക്ലേസ് കേസാന്നുള്ളത്.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? അല്ല, അപ്പോ പാലക്കാട് തെരഞ്ഞെടുപ്പ് എന്തായാലും രാഹുലിന് കുറച്ച് സപ്പോർട്ട് പാലക്കാട് ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പുള്ളി ജയിച്ചത്. അപ്പൊ നാളെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുള്ളി അവിടെ നിലവിൽ ഇതൊരു ഒളിവിലായിരുന്നു. ഇനി നാളെ ഒന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ പൊങ്ങുവാൻ ഒരു എന്തെങ്കിലും ചാൻസ് ഉണ്ടാവും?
നമുക്ക് അതേപ്പറ്റി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ മനുഷ്യന്റെ ആ, രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പം അവർക്ക് ആ, പുറത്തുനിന്ന് ആരുടെയൊക്കെ പിന്തുണ ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ആ പിന്നെ എന്നെ സംബന്ധിച്ച് ഞാനൊരു വുമൺ എന്ന നിലയിൽ ഞാൻ പുള്ളി ഒരിക്കലും ആ, പുള്ളി വന്ന് നിൽക്കണമെന്നും ആഗ്രഹിക്കത്തില്ല, സപ്പോർട്ടും ചെയ്യത്തില്ല.
സപ്പോർട്ട് ചെയ്യില്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിലും ജാമ്യം കിട്ടിയ സ്ഥിതിയാണ്. ഇതിനു മുൻപ് പാലക്കാട് പ്രചരണത്തിലൊക്കെ പുള്ളി ഉണ്ടായിരുന്നു. നാളെ ഇനി പാലക്കാട് തെരഞ്ഞെടുപ്പാ, പുള്ളി അവിടെ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് എന്ത് കുറ്റം ചെയ്താലും ക്രൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ ജാമ്യം കിട്ടും. ഇനിയും അവന് ഇനിയും പ്രവർത്തിക്കാം, പ്രവർത്തിക്കാതെ വെച്ചാൽ ഇനിയും പെണ്ണുങ്ങളെ നശിപ്പിക്കാം. കാരണം അതിന് അതാണ് നമ്മുടെ നിയമം. പണം ഉണ്ടെങ്കിൽ എന്തും നടക്കും. ഇപ്പോൾ ദിലീപിൻ്റെ വീട്ടിൽ കഴിഞ്ഞ റോഡിൽ ലഡു കൊടുക്കാറുന്നു, അതുകൊണ്ടത് പണമുണ്ട്. പണമില്ലാത്തവൻ കുറ്റം ചെയ്താൽ അകത്തു പോകും. പണമുള്ളവർ ഇവിടെ എന്തോരം പീഡനം വേണം നടത്താം. കാരണം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട് കേരളം ഒരു ഭ്രാന്താലയമാണ്. കാരണം ആ പണമുണ്ടെങ്കിൽ ആർക്കൂടെ എന്തും ചെയ്യാം.
നാളത്തെ തെരഞ്ഞെടുപ്പ് പാലക്കാട് രാഹുൽ വന്നാൽ സ്വാധീനം ഉണ്ടാവുമായിരിക്കും.
അത് സ്വാധീനം കുറവായിരിക്കും. കാരണം ഒരു പെണ്ണിനെ പേടിപ്പിച്ചവർക്ക് പിന്നെ ആൾക്കാർ വോട്ട് ചെയ്യുമോ? പിന്നെ അതേമാതിരിയുള്ള പെണ്ണുങ്ങൾ വോട്ട് ചെയ്യും, കുടുംബമായിട്ട് ഇങ്ങനെ വോട്ട് ചെയ്യില്ല. അത് ചിന്തിക്കാനുള്ളൊരു കഴിവ് വേണം. അത്രേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നും പറയാനില്ല.
ചേച്ചി, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. പുള്ളി പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഒളിവിൽ പോയത്.
പോയത്.
അപ്പോ നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പാണ്. പുള്ളിയുടെ ആ ഒരു അല്ലെങ്കിൽ പുള്ളി ഇനി തിരിച്ചു വരുമോ നാളെ ഒരു തെരഞ്ഞെടുപ്പ് ജാമ്യം കിട്ടിയ സ്ഥിതിക്ക്?
തിരിച്ചു വരുമെന്നാണ് ഒരു നിഗമനം ഞങ്ങളുടെ ആശുപത്രിയിലൊക്കെ ആൾക്കാർ പറയണത്.
അത് തന്നെ ഞങ്ങളുടെ മനസ്സ് പറയണു പുള്ളി തിരിച്ചു വരുമെന്ന്.
തിരിച്ചു വരും. തിരിച്ചു വന്നാലും പാലക്കാട് ഇനി പുള്ളിക്ക് സ്വാധീനം വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ?
ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ
കാരണം ഒരു കേസിനിപ്പോ ജാ കേസ് രണ്ടാമത് വന്നതല്ലേ?
ആ,
അങ്ങനെ ചോദിച്ചാ
അല്ല, പാലക്കാടിന് എം എൽ എ സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ അവരെ ജയിപ്പിച്ചതല്ലേ നല്ല വോട്ട് ഭൂരിപക്ഷത്തില്. പിന്നെ പ്രചരണത്തിന് ഇറങ്ങിയപ്പോഴും നല്ല ജനങ്ങളോട് പിന്തുണ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കേസ് വന്ന് ഒളിവിൽ പോകുന്നത്. അപ്പൊ പാലക്കാട് ഇനിയിപ്പോ ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് നാളെ വരികയാണെങ്കിൽ പുള്ളിയുടെ ഭാഗമായിട്ട് വോട്ട് വല്ലതും കിട്ടുമോ ആർക്കെങ്കിലും?
വോട്ടൊക്കെ കിട്ടുമെന്നാണ് എല്ലാവരും പറയണത്.
കിട്ടുമെന്നാണ്. അയാൾ നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും ആ വോട്ട് കിട്ടിയിരിക്കും.
അയാൾക്ക്
ഉം.
കിട്ടിയിരിക്കും അങ്ങനെ പറയണേ. ഞങ്ങൾ അവിടെ ആശുപത്രിയിൽ ഇങ്ങനെ ഉച്ചയ്ക്ക് അതിൻ്റെ ആയിരുന്നു ചർച്ച.
ആ, എന്നിട്ട്
അപ്പൊ പറഞ്ഞു വരുമ്പോ ജയിക്കുമെന്നാണ് എല്ലാവരും പറയണേ.
ഓ രാഹുൽ വന്നു കഴിഞ്ഞാൽ പാലക്കാട് സ്ഥാനാർത്ഥികൾക്ക് ജയം ഉറപ്പാണ്.
ശരി, ഉറപ്പാണ്.
മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസിലും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ്. രാഹുൽ അവിടെ വോട്ട് ചെയ്യാൻ വരുമോ? രാഹുൽ നിലവിൽ ഇതൊരു ഒളിവിലായിരുന്നു. ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് എന്തായിരിക്കും ചേട്ടൻ ചിന്തിക്കുന്നത്?
രാഹുൽ വോട്ട് ചെയ്യാൻ വരും, വിജയിക്കുകയും ചെയ്യും അവിടെ.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്.
ജാമ്യം കിട്ടി.
നാളെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് വരുന്നത്. രാഹുൽ അവിടെ വോട്ട് ചെയ്യാൻ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത സ്ഥിതിക്ക് ആള് വരേണ്ടതാണ്. ആളുടെ ചങ്കൂറ്റം വെച്ച് ആള് വരേണ്ടതാണ്.
ആ, വരേണ്ടതാണ്. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോ നിലവിൽ ഇതുവരെ ഒളിവിലായിരുന്നതിന്റെ അവസ്ഥ തന്നെയാണ്.
ഓ
അയാളോട് വന്നിട്ട് ഇനി കാര്യം എന്തെങ്കിലും ഉണ്ടാവോ?
ഉണ്ടാവും.
ഉണ്ടാവും. രാഹുൽ വന്നു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിക്ക് ഗുണമായിരിക്കും. സ്ഥാനാർത്ഥികൾക്ക്
സ്ഥാനാർത്ഥികൾക്ക് ഗുണമല്ല, ചിലപ്പോ അത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ദോഷം ചെയ്യാം, ചിലപ്പോൾ ഗുണം ചെയ്യാം.
ഉം, ഉം,
രാഹുൽ ചെയ്ത തെറ്റാണ്, തെറ്റ് ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ലല്ലോ.
ഉം,
കറക്റ്റ് ഒരു ആരോപണം എന്ന രീതിയിലുള്ളത് പറഞ്ഞേക്കണത്.
ആ, ഉം,
അപ്പൊ അതുകൊണ്ട് അത് എന്താവുന്ന കണ്ടെന്നറിയണം.
ഉം,
ആള് വന്നു കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ.
ഉം. വരും തന്നെയാണ് വിശ്വസിക്കുന്നത്.
വരുന്നതിനാണ് വിശ്വാസം. കാരണം ആളുടെ ഒരു ഗട്സും ചങ്കൂറ്റം വെച്ച് ആള് വരാൻ സാധ്യതയുണ്ട്.
ഉം.
അതാണ് വരും വരും.
രാഹുലിന്റെ ചങ്കൂറ്റം വെച്ച് രാഹുൽ വരാൻ വിശ്വസിക്കുന്നത്.
കാരണം ആള് ഒരു സാധാരണക്കാരനല്ല.
ആ,
ഞാൻ അറിഞ്ഞിടത്തോളം ഞാൻ അറിഞ്ഞിടത്തോളം മറ്റുള്ള കാഴ്ചപ്പാടും കാര്യങ്ങളും എനിക്കറിയില്ല.
രാഹുൽ ഒരു സാധാരണക്കാരനല്ല,
സാധാരണ അതൊരു സാധാരണ ഒരു വ്യക്തിയല്ല എന്നാള്. കാരണം ഇത്തിരി ചങ്കുറപ്പും കാര്യങ്ങളുള്ള ആളാണ്. കാരണം ആ അതെ അതെ.
കുറച്ച് തൊലിക്കെട്ടിയുള്ള ആളാന്നാണോ?
കാരണം വേറെ ഒന്നുമല്ല, ആൾക്ക് അത്രയും വലിയൊരു ഇതൊക്കെ ഉണ്ടായിട്ട് ആള് പിന്നെയും എന്തോ
ഉം, അതെ, ചെറിയ അലിഗേഷൻ അല്ലല്ലോ കേട്ടിട്ടുള്ളത്.
അതെ അതെ. അപ്പൊ അതാണ് നമുക്ക് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവരുടെ പ്രതികരണം നമുക്കറിയില്ല.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇതുവരെ പുള്ളി ഒളിവിലായിരുന്ന അവസ്ഥയാണ്. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുള്ളി അവിടെ വോട്ട് ചെയ്യാൻ വരുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ടോ?
പുള്ളി വോട്ട് ചെയ്യാൻ വരണം. കാരണം ഇതൊന്നും ഒരു വിഷയമുള്ള കേസല്ല.
വരണം.
ഇതൊക്കെ വെറും പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണങ്ങൾ മാത്രമായിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്നുള്ളൂ.
ഉം.
അതിനപ്പുറത്തേക്ക് വലിയ കഴമ്പുള്ള കേസായിട്ടുള്ളതല്ല. പിന്നെ അവൻ ആൺകുട്ടി ആയതുകൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതിലവനെ കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
ഈ സമൂഹം അങ്ങനെയാണ്.
ഉം.
ഇത് പ്രതിപക്ഷത്തിന്റെ ഒക്കെ ഒരു വെറും ആരോപണം, അത്ര നമ്മൾ കണക്കാക്കിയാൽ മതി.
ഉം. രാഹുൽ എന്തായാലും വരും.
രാജൻ വരണം, വന്നിരിക്കണം. അവൻ ആൺകുട്ടി അവൻ.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊക്കെ ഉണ്ടായിരുന്നു, അതിനുശേഷം ഒളിവിൽ പോയതാ. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുള്ളി വോട്ട് ചെയ്യാൻ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, വരും.
വരൂ.
വരും.
അല്ല, പുള്ളിയുടെ ചെറിയ രീതിയിലുള്ള അലിഗേഷൻ ഒന്നും അല്ല പുള്ളി അകത്ത് ഇപ്പോ ജാമ്യം കിട്ടിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പുള്ളി പാലക്കാട് എത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അയാൾ വോട്ട് ചെയ്യാൻ വരണം തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
പുള്ളി വരും, പുള്ളി വരും.
വരും.
ആ ആ പുള്ളി ഏതാന്ന് പോലും എനിക്കറിയില്ല.
എന്തുകൊണ്ടാ?
രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയില്ലേ?
ആ, എനിക്ക് രാഹുൽ ഗാന്ധി അറിയത്തുള്ളൂ. ആരാ Rahul Mamkootathil?
Palakkad M L A.
Palakkad M L A ആണ്. വരും പുള്ളി. പുള്ളി എന്താ പോയെ?
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പാണ്. പുള്ളി അവിടെ വോട്ട് ചെയ്യാൻ വരുന്നത് വിശ്വസിക്കുന്നുണ്ടോ?
ഷുവറായിട്ട് അയാൾ വോട്ട് ചെയ്യാൻ വരും.
വരും.
കാരണം ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് അയാൾ വോട്ട് ചെയ്യാൻ വന്നിരിക്കും.
വരും. വന്നു കഴിഞ്ഞാലും രാഹുലിന്റെ അല്ലെങ്കിൽ ഒരു പ്രതിച്ഛായ കൊണ്ട് വോട്ട് കോൺഗ്രസിന് കുറെ അങ്ങനെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
വരും. അത് എനിക്ക് പറയാൻ പറ്റൂല. പക്ഷെ അയാൾ വോട്ട് ചെയ്യാൻ വന്നിരിക്കും. നിങ്ങളുടെ ക്വസ്റ്റ്യൻ വോട്ട് ചെയ്യാൻ വരുമോ വരില്ല എന്നുള്ളതാണ്. അത് വന്നിരിക്കും.
വന്നിരിക്കും. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പാണ്. പുള്ളി അവിടെ വോട്ട് ചെയ്യാൻ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വോട്ട് ചെയ്യാൻ വന്നാൽ അതിനെ തടുക്കാനായിട്ട് അതിന് സജ്ജീകരിച്ച ആൾക്കാരും അവിടെ ഉണ്ടാവും.
സജ്ജീകരിക്കാൻ ആര് തടയുമെന്നാണോ പറയുന്നത്?
ആര് തടയും എന്നുള്ളത് അതിന് എതിരായിട്ട് ആര് നിൽക്കുന്നു അവർ തടയും.
ആ, എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവൻ്റെ ദുഷ് പ്രവൃത്തി കൊണ്ട്.
ദുഷ്പ്രവർത്തി കൊണ്ട്.
അതായത് സ്ത്രീകൾക്ക് പാലക്കാട് ജില്ലയിൽ സ്ത്രീകൾക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അവൻ ചെയ്തു കൂട്ടിയേക്കണത്.
ഉം.
ഇത് ഇന്ത്യ മൊത്തത്തിൽ അറിഞ്ഞേക്കണം ഒരു എം എൽ എ ചെയ്ത പ്രവൃത്തിയാണ് അവൻ ചെയ്തത്. അവന് ചെയ്യാൻ പാടില്ല ആ പ്രവൃത്തി.
ഉം.
എന്നിട്ട് അവൻ ഒളിഞ്ഞും തെളിഞ്ഞും ഒളിച്ച് നടക്കുകയാണ് ഇപ്പം.
ഉം. അതെ, ഒളിവിലായിരുന്നു.
എന്താ രംഗ അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ രംഗത്ത് വന്നൂടെ?
ഉം.
എന്തുകൊണ്ട് വന്നില്ല? ഇപ്പൊ കോടതി അവന് തൽക്കാലത്തേക്ക് ഒരു ജാമ്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഹൈക്കോടതിയിൽ നിന്ന് അവന് കിട്ടാൻ സാധ്യത നൂറ് ശതമാനം ഇല്ല, കൊടുക്കില്ല ഹൈക്കോടതി.
ഉം.
അത് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഉം.
കാരണം ഒരു എം എൽ എക്ക് ജാമ്യം കൊടുത്തതിന് ഒരു പാവപ്പെട്ടവനും കൊടുക്കണ്ട. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവനെ പിടിച്ച് ജയിലിലൂടെ, ഇങ്ങനെയുള്ളവരെ പിടിച്ച് പുറത്തേക്ക് ആക്കാം.
ഉം. ഉം.
അത് രണ്ടു വിധത്തിനുള്ള നിയമം പാടില്ല ഹൈക്കോടതിയാണെങ്കിലും.
ഉം.
പക്ഷെ ഒന്നേ സാ സാധിക്കുള്ളൂ അവിടെ.
ഉം.
ജാമ്യം നിഷേധിക്കാൻ പോയാണ്.
അപ്പൊ വോട്ട് ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടം അർഹനല്ല എന്നാണ് പറയുന്നത്.
വന്നു കഴിഞ്ഞാൽ തടുക്കാനായിട്ടുള്ള സജ്ജീകരണം അവിടെ ഉണ്ടാവും ആ സമയത്ത്.
ഉം. രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിനും ഇന്ന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പാണ്.
ആ
രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നാളെ വോട്ട് ചെയ്യാൻ എത്തുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വോട്ട് ചെയ്യാൻ വരണം വരണം.
വരണം. ഉം.
കാരണം അവൻ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണം.
ഉം.
പക്ഷെ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്.
ആ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഈ വന്നിരിക്കുന്ന ആരോപണങ്ങളൊന്നും തെളിയിക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഹൈക്കോടതി അവനെ വെറുതെ വിട്ടത് എന്തുകൊണ്ടാണ്? അവൻ്റെ ജാമ്യം അനുവദിച്ചത് എന്തുകൊണ്ടാണ്?
ഉം.
കാരണം അവൻ്റെ ഇതിൽ ഇവർ പറയുന്നതൊന്നും ഒരു കഴമ്പില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
മനസ്സിലായോ? അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വെറുതെ വിടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഉം. അപ്പൊ നാളെ വോട്ട് ചെയ്യാൻ രാഹുൽ എത്തും.
വോട്ട് ചെയ്യാൻ എത്തും, തീർച്ചയായിട്ടും എത്തും.
രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് രണ്ടാമത്തെ കേസിനും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നാളെയാണ് പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ്. പുള്ളി അവിടെ വോട്ട് ചെയ്യാൻ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വോട്ട് ചെയ്യാൻ
വോട്ട് ചെയ്യാൻ വരുമെന്ന്?
അയാൾക്ക് ജാമ്യം കിട്ടിയില്ലേ, അപ്പോ വരുമെന്നാണ് എൻ്റെ ഒരു ആ, വ്യക്തിപരമായ അഭിപ്രായം.
നിലവിൽ ഇതുവരെ ഒളിവിലായിരുന്നു. അപ്പൊ ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് രാഹുൽ എന്തായാലും എത്തും.
ഒളി ആ അയാള് പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നാളെ അപ്പൊ രാഹുലിനെ പാലക്കാട് കാണാം എല്ലാവർക്കും.
പാലക്കാട് കാണാമെന്ന് തോന്നുന്നു.
ആ ഇത് എനിക്ക് പറയാൻ കാരണം അയാൾ ജാമ്യം കിട്ടിയല്ലോ. ജാമ്യം കിട്ടാത്തോണ്ടായിരിക്കുമല്ലോ, അറസ്റ്റ് ചെയ്ത് പേടിച്ചിട്ടായിരിക്കുമല്ലോ അയാൾ ഒളിവിലായത്. ഇപ്പം ജാമ്യം കിട്ടിയപ്പോൾ അയാൾക്ക് ധൈര്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങാലോ.
ധൈര്യത്തോടൊപ്പം നാളെ രാഹുൽ വോട്ട് ചെയ്യാൻ
വോട്ട് ചെയ്യാൻ എത്തും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇതൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. പൂർണ്ണമായി എല്ലാവരും വിശ്വസിക്കുന്നത് രാഹുൽ നാളെ ഉറപ്പായിട്ടും പാലക്കാട് എത്തുമെന്നാണ്. നാളെ നമുക്കറിയാം രാഹുൽ പാലക്കാട് എത്തുമോ ഇല്ലയോ.